C P I party സമ്മേളനങ്ങളിൽ മത്സരത്തിന് വിലക്ക്. ഔദ്യോഗിക പാനലിനെതിരെ മത്സരം ഒഴിവാക്കണം എന്നാണ് നിർദ്ദേശം. സംസ്ഥാന നേതൃത്വത്തിനെതിരെ കടുത്ത അമർഷം നിലനിൽക്കെയാണ് തീരുമാനം. ജിബിൻ ജെബി കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ജിബിൻ ജെബി, കടുത്ത തീരുമാനത്തിലേക്കാണല്ലോ CPI എത്തുന്നത്. ഈ വിമർശനങ്ങൾ നേരിടുന്ന ഈ സാഹചര്യത്തിൽ തന്നെ വിശദാംശങ്ങൾ എന്താണ് ജിബിൻ?
ബോത്തി, നിലവിൽ സി പി ഐയുടെ ലോക്കൽ കമ്മിറ്റി സമ്മേളനങ്ങൾ നടക്കുന്ന സമയമാണ്. ഈ ഒരു സമയത്താണ് അസാധാരണമായ ഒരു നീക്കവുമായി CPI നേതൃത്വം എത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ സമ്മേളന കാലങ്ങളിൽ തങ്ങൾക്കെതിരെ ഔദ്യോഗിക പാനലിനെതിരെ മത്സരം വരാൻ പാടില്ല എന്നുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ ഒരു മത്സരം വന്നു കഴിഞ്ഞാൽ ആ ഒരു മത്സരത്തെ, ആ ഒരു കൺവെൻഷൻ തന്നെ റദ്ദാക്കുമെന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ജില്ലാ എക്സിക്യൂട്ടീവിൽ പങ്കെടുത്ത സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളാണ് ഇക്കാര്യം നേതൃത്വത്തിന്റെ ഈ തീരുമാനത്തെ അറിയിച്ചിരിക്കുന്ന നിലവിൽ ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉയരുന്നത്. കാരണം സംസ്ഥാനത്ത് CPI secretary, സംസ്ഥാന CPI സെക്രട്ടറിക്കും അതുപോലെ CPI കമ്മിറ്റിക്കുമെതിരെ, നേതൃത്വത്തിനുമെതിരെ വലിയ രീതിയിലുള്ള എതിർപ്പാണ് അണികളുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ഇത് ചോദ്യം ചെയ്യാൻ ചോദ്യം ചെയ്യാൻ ചോദ്യം ചെയ്യാൻ പാട ചോദ്യം ചെയ്യപ്പെടാൻ പാടില്ല എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് നേതൃത്വം ഇത്തരത്തിലുള്ള ഒരു തീരുമാനം ഇറക്കിയിരിക്കുന്ന ഒരു നിലപാടാണ് ഇപ്പോൾ ജനങ്ങളുടെ, പ്രത്യേകിച്ച് അണികളുടെ ഭാഗത്തുനിന്ന് ഉയരുന്നത്. എന്തായാലും ഈ ഒരു വിഭാഗീയത വിഭാഗീയത തടയുന്നതിന് വേണ്ടിയിട്ടുള്ള നേതൃത്വത്തിന്റെ ഈ നീക്കത്തിനെതിരെ വലിയൊരു പ്രതിഷേധം തന്നെ ഉയരുന്നുണ്ട്. മോത്തി.
ശരി ജിബിൻ.